Hello guys, welcome back, it's me Faizy. Guys, അപ്പൊ നമ്മ ഇന്ന് പുതിയൊരു വ്ളോഗായിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമ്മളെ കാനെന്നുള്ള കൂട്ടുകാരന്റെ വീടിന്റെ വാർപ്പാണ്. അപ്പൊ അതിന് പോകാനായിട്ട് നമ്മൾ ഇറങ്ങിയേക്കരുത്. വിജിത്തും ശ്യാമൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പൊ കുറച്ച് സമയം വൈകി വന്നപ്പോ ഒരു മണിയായി. രാവിലെ ഒന്ന് വാർപ്പ് അവൻ കിടന്ന് വിളിച്ചിട്ടുണ്ടായി. നമ്മ ഉറക്കത്തിലായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് ഇനി നമ്മൾ പോണേണ്. ഇനി എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye. അങ്ങനെ നമ്മള് അമീന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പതിനായിരം പ്രാവശ്യം വിളിച്ചാലും ഇപ്പൊ അതുവരെ വരൂല. അവനെ വിളിച്ചപ്പോ പറയണേണ് അവൻ ഇറങ്ങാൻ പോണേണ്, ഇപ്പൊ എത്തൂത്. കഥ പോലും തുറന്നിട്ടില്ല. അവൻ എന്തെന്നാണ് അവൻ ചെയ്യണ്ട? ഗൈസ്, ഒടുവിലെ നീണ്ട പ്രയത്നത്തിന് ശേഷം അമീൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ പോണത് കാന്റെ വീട്ടിലോട്ടാണ്. അപ്പൊ നമുക്കിനി കാന്റെ വീട്ടിൽ ചെന്നിട്ട് വിശേഷങ്ങൾ അറിയാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ കാനുവിന്റെ വീട്. വാർപ്പൊക്കെ കഴിഞ്ഞി. നമ്മളെത്തിയപ്പോ സമയം വൈകിന്നുള്ളൂ. ഇപ്പൊ സമയം അതെ ഒന്നര ആയിപ്പ.
അല്ലെങ്കിൽ താമസിച്ചേ വരും.
ഗൈസ്, നമ്മളിപ്പോ വന്നേക്കണത് കാനുവിന്റെ ഉമ്മാന്റെ വീട്ടിലാണ്. ഭാഗ്യം, ക്യാൻ നമ്മളെ കൊല്ലൂന്നാണ് വിചാരിച്ചത്, കൊന്നൊന്നുമില്ല, സമാധാനം.
അല്ലെങ്കിൽ എവിടെ പോയാലും താമസിച്ചേ വരും.
അതെ അതെ സത്യം. നമ്മള് നേരത്തെ എത്തിയാലും ഇവനില്ല, ഇവൻ ഇവൻ നോക്കണ്ട. ഇപ്പൊ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം നാല് അഞ്ച് മണി. അതാണ് അതാണ് ഇവന്റെ കണക്ക്.
ഇങ്ങനെ പറയല്ലോ.
ഗൈസ്, അങ്ങനെ നീണ്ട ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ ക്യാൻ ചോറും കൊണ്ട് വന്നേക്കണ.
പുറത്ത് നല്ല മഴ, അകത്ത് നല്ല ബിരിയാണി.
എല്ലാം റെഡി ആയിട്ടിരിക്കണം ചോറ് കഴിക്കാനായിട്ട്. വിരിച്ചോണ്ടിരിക്കണ അടിയിൽ. കൊള്ളാം, സൂപ്പർ ബിരിയാണി, അടിപൊളി.
മാഗി മസാല ഇട്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ചോറൊക്കെ തിന്ന് അമ്മ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പെരടത്തോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. എല്ലാരും വട്ടം കൂടി നിന്ന് ഓരോന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അതിന് മുന്നേ എന്താണ് എന്താണ് കാണിക്കണേ? ഇടോടാ, ഇതെന്തായാലും ഞാൻ ഇടോടാ, ഉറപ്പാണത്.
എന്തൊക്കെ ചുമ്മണ.
ഏ ചുമ്മാ വെറുതെ
എന്റെ ഒരു
ഗൈസ് വേറെ തീരി
ഓരോരോരോ ട്രിക്ക് ഉണ്ടം പോയി.
ഇതൊക്കെ എന്റെ ഒരു ട്രിക്കാണ്.
മാറി.
അതിലിനി പെരേടത്തിൽ ചെന്നിട്ട് നമുക്ക് കാണാം ഗൈസ്.
മൂത്ത കൈ.
അപ്പൊ നമ്മ കാന്റെ വീടിന്റെ റൂഫ് ടോപ്പിലാണ് നമ്മളിപ്പോ നിക്കണത്. ഇതാണ് ഇന്ന് വാർക്ക ഉണ്ടായിരുന്നത് ഈ സംഭവം. ഇതാണ് കാനിന്റെ വീട്. ഇങ്ങ എറിയങ്ങാടി ശ്യാമാണ് കല്ല് പിടിക്കണത്. അതിന്റെ ഒപ്പം പോകാണ്ടിരുന്നാ മതി. കല്ലിന്റെ പടിയോട്ടോ. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള പ്രദേശമാണ് ഗൈസ് ഇവിടെ. ശാന്തം, സമാധാനം.
കോളനിയാണ് ഗൈസ്, കോളനി,
കോളനിയല്ല വധൂരി ഗൈസ്, ഇത് കോളനിയല്ല ഗൈസ്, ഞാൻ കാണിച്ചല്ല.
ഹൗസിംഗ് കോളനി.
ഇത് കോളനി ഒന്നല്ല, ഞാൻ കാണിച്ചത് സംഭവം. ഇത് നോക്കി കണ്ട, അതായത് ഒരു വില്ല കണക്കൊരു സംഭവമാണ്. നല്ലൊരു പ്രദേശമാണ് ഇവിടെ. കണ്ട, നല്ല മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സീനറി കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൈബടിച്ച് നല്ല ചില്ലടിച്ചിരിക്കുക ഇവിടെ ഇതിന്റെ മുകളിലൊക്കെ. പിന്നെ ഇതിന്റെ ബാക്കിൽ റബ്ബർ തോട്ടമാണ്. ഇത് ആരുടെന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാം, അടിപൊളി നല്ലൊരു പ്രദേശമാണ് നമുക്ക് കിട്ടിയേക്കണത്. കണ്ട, ഈ കുനിഞ്ഞിക്കണവനെ സൂക്ഷിക്കണം. പറഞ്ഞോ മീനെ, എന്താണ് കണ്ടന്റ് എന്താണ് പറഞ്ഞോ?
കണ്ടന്റ് ഇന്ന് പ്രവാസിയാണ് നമ്മളെ കണ്ടന്റ്. വീഡിയോസ് ഉടനെ വരുന്നുണ്ട്.
പ്രവാസികൾ എത്ര വീഡിയോസ് നമ്മിട്ടാ ഗൈസ്, കൊറേ വീഡിയോസ് പ്രവാസിയുടെ ഇട്ടിട്ടുണ്ട് ഇപ്പൊ തന്നെ.
ഇത് വെറൈറ്റി ആണ് ഗൈസ്, നല്ല രസമാണ് കാണാൻ, കണ്ടു നോക്ക്.
ഓക്കെ, എന്തായാലും കാണാൻ കാത്തിരിക്കുക ഗൈസ്, കാണും, തീർച്ചയായിട്ടും വരും. എടാ എടാ, ഇത് ഇവിടെ ഒരെണ്ണം വെക്കടാ, ഇവിടെ ഒരു കല്ല് വെക്കടാ. ഇതാ ഇവിടെ ഒരു കല്ല് വെക്ക്. ഇതാടാ Kerala ഒരു കല്ലിട്, ഇവിടെ ഒരു കല്ല് വെക്ക്, ഇവിടെ ഇവിടെ. ഇല്ലെങ്കിൽ ഈ ഷീറ്റ് ഇവിടെ നിന്ന് പൊന്തും.
എന്റെ ചന്തി എടുക്കാൻ വേണ്ടിയാണോടാ?
പിന്നെ നിന്റെ ചന്ത എന്നിട്ട് എന്തോരം ആൾക്കാരാണ് ഇംപ്രസ് ചെയ്തിരിക്കണേന്ന് അറിയോ? ഇവിടെ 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 ഇവിടെ.
പോണ്.
ഇവൻ ഇവിടെ വന്നപ്പോ തുടങ്ങി അപ്പുറത്തെ വീടുകളും പെമ്പിള്ളേരൊക്കെ ഉണ്ടാ.
അപ്പുറത്തൊരു പെങ്കൊച്ചുണ്ട് ഗൈസ്, പാവമാണ്.
കണ്ട കണ്ട കണ്ട, അതാണ് അതാണ് കണ്ട. ഇത് നമ്മക്ക് കിട്ടാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് ഇവന് കിട്ടണത്.
പക്ഷെ എനിക്ക് ഇഷ്ടമല്ല കേട്ടാ, അവക്ക് ഇഷ്ടപ്പെടട്ടെ.
ഇത് എങ്ങനെ സംഭവിക്കണമെന്ന് ഒടയതമ്പുരാന് മാത്രം അറിയുള്ളൂ, വേറൊരാൾക്കും അറിയാൻ പാടില്ല. എവിടെ എവിടെ എവിടെ? ദാ എന്താ അവിടെ? ഏയ് പാവടെ, അവര് കേറി താമസിക്കാനുള്ള സ്ഥലമാണ്.
പേരും കൂടെ പറ.
വിജിത്ത് വിജിത്ത്.
അർത്തിരട്ടറിയാ.
അതെ, ഒരുത്തൻ അറക്കാൻ പോണ് കത്തി എടുത്തിട്ട്. പാവം, സുന്നത്തേനൊന്നും ഇല്ലടേ. അപ്പൊ എന്തായാലും ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ചെറിയൊരു വ്ളോ എന്താ ചെറിയൊരു കണ്ടന്റ് നമ്മൾ എടുക്കാനുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ കണ്ടന്റ് എടുത്തതിന് ശേഷം ബാക്കി Video.
അപ്പം
ഓക്കെ,
One, two, three. ആ
ചിരിക്കാണ്ട് അഭിനയിക്കടാ.
One, two, three. Action.
നിനക്ക് നാട്ടിൽ ജീവിച്ചിട്ട് എന്ത് കിട്ടി?
ആ ഓക്കെ.
ഓ പെർഫെക്റ്റ്, ഓക്കെ ആക്കി ഗൈസ്. ഗൈസ് അപ്പൊ എന്തായാലും കാന്റെ വീട്ടിൽ നിന്ന് നമ്മ ഇനി ഓരോരുത്തരുടെ വീട്ടിലോട്ടായിട്ട് ചലിക്കണേണ്. ഇനി മഴയൊക്കെ പെയ്തു തുടങ്ങി. ഇനി അധികം നേരം ഇവിടെ നിന്നതിനെ ചിലപ്പോ വീട്ടിൽ കയറേണ്ട അവസ്ഥ വരില്ല, നനഞ്ഞു കുതിർന്ന് എവിടെയെങ്കിലുമൊക്കെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് അപ്പൊ ശരി.
നീ ജോലിക്കൊക്കെ പോണം ഗൈസ്.
നൈറ്റ് പണിയുണ്ട്.
അതന്നെ, ഉമാർക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്.
നമ്മൾ ലോഡിങ്കാരാണ്, കഷ്ടപ്പാടാണ് ഗൈസ്, സപ്പോർട്ടൊക്കെ ചെയ്യണേ.
കണ്ടാ തോന്നൂലട്ടാ.
പട്ടിപ്പണിയാണ്.
പട്ടിപ്പണി
പിച്ചക്കാശും
ഈ ഈ ലുക്കൊക്കെ ഉണ്ടെന്നേ ഉള്ളേ.
പിച്ച കാശുമാണ് ഗൈസ്.
Clay company.
അതെ, അപ്പൊ അതാണ് സംഭവം. അപ്പൊ എന്തായാലും വ്ലോഗ് ഇത്രേ ഉള്ളൂ.
ചേച്ചി ആ ഇപ്പൊ പറയല്ലേ പറയല്ലേ ഇറങ്ങി കഴിഞ്ഞാൽ കാണാം.
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇനി വരും വ്ലോഗിലൊക്കെ ഉൾപ്പെടുത്തും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye. It's me Faizy signing out.